Hello dears, future plus അക്കാദമിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മിസ് എത്തിയിരിക്കുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് ഏറ്റവും ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചില ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം റിപ്പീറ്റഡ് ആയിട്ട് ഒരേ ടോപ്പിക്കിൽ തന്നെ ഒത്തിരി ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ സെയിം ടോപ്പിക്കിൽ നിന്ന് ഒത്തിരി ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത്രയും ടോപ്പിക്സ് അല്ലെങ്കിൽ സെയിം ടോപ്പിക്കിന് എന്തോരം ക്വസ്റ്റ്യൻസാണ് വരുന്നതെന്ന്? അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കണ്ടന്റ് നിങ്ങൾക്ക് ഏറ്റവും ഷോർട്ടായിട്ട് എന്നാൽ നിങ്ങൾക്ക് പഠിക്കാൻ നിങ്ങൾക്ക് എക്സാമിന് വേണ്ട ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കിയാലും ഏതൊക്കെയാണ് ആ ടോപ്പിക് എന്ന്. അപ്പം ചിലർക്കത് നമ്മൾ ക്ലാസ് എടുത്തു പോകുമ്പോൾ അത്രയ്ക്ക് മനസ്സിലാവാത്തൊരു ടോപ്പിക് ആയിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ആ ഒരു ടോപ്പിക് മാത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കിത് ഈ ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ അതിൻ്റെ എക്സാമ്പിൾ, ക്യാരക്ടേഴ്സ്, പിക്ചേഴ്സ് ഈ മൂന്ന് സെക്ഷൻസ് ആയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ടോപ്പിക് ആദ്യം ഏതാന്ന് മിസ് പറഞ്ഞുതരാം. ഇൻഫ്ലോറസൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. സോ ഇൻഫ്ലോറസൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇതിൽ നിങ്ങൾ മൂന്നായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കണം. എന്താണ് ഇൻഫ്ലോറസൻസ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ഇൻഫ്ലോറസൻസ് ഉണ്ട്, അതിൻ്റെ ക്യാരക്ടേഴ്സ് ആൻഡ് അതിൻ്റെ എക്സാമ്പിൾ. ഈ ഒരു നാല് കാര്യങ്ങളിലൂടെ വേണം നിങ്ങൾ ഇത് ഈ ഒരു ടോപ്പിക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കാൻ. അങ്ങനെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഈ ഒരു പോർഷൻസ് നിന്ന് വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസിനും ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതല്ല നമ്മൾ ചിലത് അവിടെ ഇവിടെ സ്കിപ്പ് ചെയ്ത് പഠിച്ചിരിക്കുകയാണെങ്കിൽ ആ സ്കിപ്പ് ചെയ്യുന്ന ഭാഗത്ത് നിന്ന് തന്നെ കറക്റ്റ് ക്വസ്റ്റ്യൻസും വരും. അപ്പൊ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാം. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് ഇൻഫ്ലോറസെൻസ് നോക്കാം. നോക്കിക്കേ, Inflorescence. Inflorescence is the arrangement of flowers on the floral axis. നമുക്കറിയാം പൂക്കൾ അല്ലേ, പൂക്കൾ അറേഞ്ച് ചെയ്തതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇൻഫ്ലോറസെൻസ് എന്ന് വിളിക്കുന്നത്. നമുക്കിപ്പോ ഒരു ചെടി എടുത്തു കഴിഞ്ഞാൽ ആ ചെടീന്റെ മുകളിൽ പൂക്കൾ അറേഞ്ച് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവും. വേറൊരു ചെടി എടുത്താൽ അതിൽ വേറെ തരത്തിലായിരിക്കും പൂവുകൾ എങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത് അല്ലേ. ഇത് നമ്മുടെ ഒരു ചെടിയാണെങ്കിൽ ചിലത് എന്തായിരിക്കും ഏറ്റവും ടിപ്പിലായിരിക്കും, ചിലത് എന്തായിരിക്കും സൈഡിലായിരിക്കും പൂക്കൾ അറേഞ്ച് ചെയ്തത്. അപ്പൊ ഇങ്ങനെ ഇൻഫ്ലോറസെൻസ് എന്ന് പറഞ്ഞാൽ ഒരു ആക്സിസിൽ ഫ്ലവേഴ്സിനെ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു എന്നുള്ളതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇൻഫ്ലോറസെൻസ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ? അപ്പൊ ഇത് ടെർമിനൽ ആവാം, ആക്സിലറി ആവാം. അതായത് ഈ ഭാഗത്താണെങ്കിൽ നമുക്കതിനെ ടെർമിനൽ എന്ന് വിളിക്കാം, സൈഡിലോട്ടുള്ള ഭാഗത്താണെങ്കിൽ നമുക്കതിനെ ആക്സിയൽ എന്ന് വിളിക്കാം. ക്ലിയർ ആണോ? അപ്പൊ ഇൻഫ്ലോറസെൻസ് എന്ന് പറഞ്ഞാൽ ഒരു ചെടിയിൽ പൂക്കൾ എങ്ങനെ അറേഞ്ച് ചെയ്തു എന്നുള്ളതിനെയാണ് നമ്മൾ ഇൻഫ്ലോറസെൻസ് എന്ന് വിളിക്കുന്നത്. ഒന്നെങ്കിൽ അറ്റ ഭാഗത്താണെങ്കിൽ അതിനെ ടെർമിനൽ എന്നും സൈഡിലെ ഭാഗത്താണെങ്കിൽ നമുക്കതിനെ ആക്സിയൽ എന്നും വിളിക്കാം. നിങ്ങൾക്ക് പഠിക്കാനുള്ളത് രണ്ട് ടൈപ്പ് ഓഫ് ഇൻഫ്ലോറസെൻസ് ആണ്. ഫസ്റ്റത്തേതാണ് racemose inflorescence and second one ആണ് cymose inflorescence. So racemose inflorescence എന്ന് പറഞ്ഞാൽ എന്താണ്? The main axis do not end in flower but continue to grow. അതായത് ഫ്ലവറിന്റെ ടിപ്പിൽ അല്ലെങ്കിൽ ഈ ഒരു ഫ്ലോറൽ ആക്സിസിന്റെ ടിപ്പിൽ എന്തുണ്ടാവില്ല? ഫ്ലവേഴ്സ് ഉണ്ടാവില്ല. ഫ്ലവേഴ്സ് ഇല്ലാതെ അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഗ്രോ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും റെസിമോസ് എന്ന് പറയുന്നത്. So main axis do not end with flower. Miss ഒരു എക്സാമ്പിൾ കാണിക്കാം.
ഇതൊരു ആക്സിസ്. ഈ ആക്സിസിന്റെ ഈ അറ്റ ഭാഗത്ത് ഫ്ലവർ വന്നാൽ അത് അവിടെ എൻഡായി. ഇങ്ങനെയല്ല നമ്മളുടെ ഇത് റെസിമോസ് എന്ന് പറയുന്നത്. ഇവിടെ എന്തുണ്ടാവില്ല? ഫ്ലവർ ഉണ്ടാവില്ല. പകരം എങ്ങനെയായിരിക്കും? ഇവരിങ്ങനെ നീണ്ടു നീണ്ടു പോവായിരിക്കും. അപ്പൊ അങ്ങനത്തെ ടൈപ്പ് ആണെങ്കിൽ അത് ഏതായിരിക്കും? റെസിമോസ് ആയിരിക്കും. ഇനി സൈമോസ് ആണെങ്കിലോ, the main axis end in flower. ഇതാണ് നമ്മുടെ മെയിൻ ആക്സിസ്. ഈ ആക്സിസിന്റെ അവിടെ ഒരു ഫ്ലവർ ഉണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് എന്ത് സ്റ്റോപ്പായി? സൈമോസ് ഇൻഫ്ലോറസെൻസ് സ്റ്റോപ്പായി. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇവിടുത്തെ ഗ്രോത്ത് ലിമിറ്റഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഗ്രോത്ത് എന്തായിരിക്കും? ഇവിടെ ഗ്രോത്ത് അൺലിമിറ്റഡ് ആയിരിക്കും. അൺലിമിറ്റഡ്. ആ രണ്ട് പോയിന്റ്സ് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ക്ലിയർ ആണോ? അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? ഇപ്പം എന്തൊക്കെയാ പറഞ്ഞത്? രണ്ട് ടൈപ്പ് ഓഫ് ഇൻഫ്ലോറസെൻസ് പഠിച്ചു, racemose inflorescence and cymose inflorescence. Racemose inflorescence എന്ന് പറഞ്ഞാൽ പൂവിന്റെ മെയിൻ ആക്സിസിൽ എന്തുണ്ടാവില്ല? ഫ്ലവേഴ്സ് ഉണ്ടാവില്ല. സോ അവരുടെ ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്തപ്പോ അവിടെ ഗ്രോത്ത് അൺലിമിറ്റഡ് ആണ്. എന്നാൽ സൈമോസിൽ എൻഡ് എത്തുമ്പോ ഫ്ലവേഴ്സ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഗ്രോത്ത് അവിടെ ലിമിറ്റഡ് ആണ്. ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ളത് റെസിമോസ് ഇൻഫ്ലോറസെൻസിൽ തന്നെ ഒത്തിരി ടൈപ്സ് വരുന്നുണ്ട്, അതായത് അതിന്റെ സബ് കാറ്റഗറീസ് വരുന്നുണ്ട്, അതൊന്ന് പഠിക്കണം. അപ്പൊ അത് ഏതൊക്കെയാണ് അതിന്റെ സബ് കാറ്റഗറീസ് എന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഏത് തന്നെയാണ്? നിങ്ങൾ നോക്കിക്കേ, റെസിമേസ് ടൈപ്പ് ആണ്. അപ്പൊ ഈ റെസിമേസ് ടൈപ്പിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കിക്കോ. Flowers are present on floral axis are stalked and arranged acropetally. Flowers അതിന്റെ സ്റ്റോക്കിൽ അല്ലെങ്കിൽ അതിന്റെ തണ്ടിൽ എങ്ങനെയായിരിക്കും അറേഞ്ച് ചെയ്തത്? എക്രോപെറ്റലി ആയിട്ടാണ് അറേഞ്ച് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയി എന്താണ് എക്രോപെറ്റലി എന്ന് പറഞ്ഞാൽ. ഇതേ നോക്കിക്കേ, ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? എക്രോപെറ്റൽ അറേഞ്ച്മെന്റ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? ഇത് രണ്ടും നോക്കിക്കേ, ഒരു ആക്സിസ് നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒന്ന് ഇവിടെ നിന്നാണ്, പിന്നെ കുറച്ചുകൂടി മേൽഭാഗത്തു നിന്നാണ്, വീണ്ടും ഇവിടുന്ന് പിന്നെ കുറച്ചുകൂടി മേൽഭാഗത്തു നിന്ന്. അതായത് നേരെ നേരെയല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നും കൂടി ശ്രദ്ധിച്ചോ, ഫ്ലവർ ദേ ഇങ്ങനെ ഇങ്ങനെയാണോ പോകുന്നത്? ഇങ്ങനെ എങ്ങനെയാ പോകുന്നത് വെച്ചാൽ അതിനെ നമ്മൾ അക്രോപെറ്റൽ എന്നല്ല പറയാ. പകരം നമ്മുടെ ഫ്ലവർ ഇവിടെ എങ്ങനെയാ പോകുന്നത്? നമ്മുടെ ഫ്ലവറിന്റെ അറേഞ്ച്മെന്റ് എങ്ങനെയാണ്? ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ, അതായത് മേലേന്നും താഴേന്നുമായിട്ടാണ് അറേഞ്ച്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റെസിമേസ് ഇൻഫ്ലോറസെൻസ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ? അപ്പൊ റെസിമോസ് ഇൻഫ്ലോറസെൻസിൽ ഫ്ലവേഴ്സിന് എക്രോപെറ്റൽ ആയിട്ടാണ് അറേഞ്ച് ചെയ്തത്. അതിന് എക്സാമ്പിൾ ഓർത്ത് വെക്കുക, മസ്റ്റാർഡ് ആണ് എക്സാമ്പിൾ. നെക്സ്റ്റ് ആണ് spike. Like racemose but flowers are sessile. ആരെ പോലെ തന്നെയാണ്? റെസിമേസിനെ പോലെ തന്നെയാണ്, പക്ഷെ പ്രത്യേകത എന്താണ്? ഇവരുടെ പൂക്കൾ എങ്ങനെയാണ്? സെസൈൽ ആയിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കിയാൽ അതിന്റെ പിക്ചർ എങ്ങനെയാന്ന് നോക്കിക്കേ. ഇതാണ് അതിന്റെ പിക്ചർ. വലിയ വ്യത്യാസമൊന്നുമില്ല.
നമ്മൾ ഓൾറെഡി പറഞ്ഞു ലൈക്ക് റെസിമേസ്, റെസിമേസിനെ പോലെ തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? ഇവിടുത്തെ ഫ്ലവേഴ്സ് എന്താണ്? സെസൈലാണ്. അത് മാത്രം നോട്ട് ചെയ്യാനുള്ളൂ. പിക്ചറിൽ ചെറിയൊരു വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ എക്സാമ്പിൾ ഏതൊക്കെയാ വരുന്നത്? ലാക്സിറിയ ആണ് അതിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. അപ്പൊ എല്ലാത്തിലും നിങ്ങൾ ഓരോ എക്സാമ്പിൾ ഒന്ന് നോട്ട് ചെയ്ത് പോണം കേട്ടോ. നെക്സ്റ്റ് ആണ് spikelet. Cluster of one or more flowers. ഒന്നോ ഒന്നിൽ കൂടുതലോ പൂക്കളുടെ ഒരു കൂട്ടമായിരിക്കും എവിടെ ഉണ്ടാവുന്നത്? സ്പൈക്ലെറ്റിൽ ഉണ്ടാവുന്നത്. അതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാൻ തന്നത് വീറ്റ് അല്ലെങ്കിൽ ഗോതമ്പാണ്. അപ്പൊ നമുക്ക് അതിന്റെ പിക്ചർ ഒന്ന് നോക്കിയാലോ? ദേ നോക്കിക്കേ, ഇവിടെ നിങ്ങൾ കണ്ടോ ഒരു ഗ്രൂപ്പ് ആയിട്ടാണ് എന്തിനെ കാണുന്നത്? ഫ്ലവേഴ്സിനെ കാണുന്നത്. അപ്പൊ ഓൾറെഡി നമ്മൾ പറഞ്ഞു one or more flowers they are seen in clusters. കൂട്ടം കൂട്ടമായിട്ടാണ് നമ്മൾ ഫ്ലവേഴ്സിനെ കാണുന്നത്. So they are spikelet. അതിന് എക്സാമ്പിൾ ഏതാണ്? വീറ്റ് ആണ്, ഗോതമ്പാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി നിങ്ങൾ പിക്ചർ വെച്ച് പഠിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് അത് പഠിക്കാൻ പറ്റുക. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണോ ആക്സസിബിലിറ്റി കൂടുതലായിട്ട് തോന്നുന്നത് അങ്ങനെ നിങ്ങൾ പഠിക്കുക. ഇപ്പൊ എൻ്റെ പേഴ്സണലി മിസ്സിന് തോന്നുന്നത് പിക്ചർ വെക്കുക, കമ്പാരിസൺ പഠിക്കുക, അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് പിക്ചർ ഐഡന്റിഫിക്കേഷൻ അത് യൂസ്ഫുൾ ആവും. നെക്സ്റ്റ് നോക്കിക്കേ, കാറ്റിൻ. ഇതെന്താണ്? Like spike but the axis is pendulous bearing unisexual flowers. സ്പൈക്ലെറ്റിനെ പോലെ തന്നെയാണ്, പക്ഷെ എന്താണ്? പെൻഡുലസ് ആണ്. അപ്പൊ എന്തായിരിക്കും? താഴോട്ടായിരിക്കും ഇതിന്റെ ഫ്ലവേഴ്സ് വരുന്നത്. എക്സാമ്പിൾ നമ്മുടെ മൾബറി പ്ലാന്റിൽ ആലോചിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ പിക്ചർ ഒന്ന് കാണിച്ചു തരാം. ദേ നോക്കിക്കേ, കൈറ്റ് എന്ന് പറഞ്ഞിട്ട് നോക്കിക്കേ, പെൻഡുലസ് താഴോട്ടാണല്ലേ വരുന്നത്. നമ്മുടെ പെൻഡുലം, ക്ലോക്കിന്റെ പെൻഡുലം നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താവുന്നേ? അതേപോലെ തന്നെ താഴോട്ട് വരുന്നതാണെങ്കിൽ, ക്ലോക്കിന്റെ പെൻഡുലം പോലെ കാണുന്നതാണെങ്കിൽ അതിന്റെ എക്സാമ്പിൾ ആണ്, അതാണ് കാറ്റിൻ. കാറ്റിന്റെ എക്സാമ്പിൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ മൾബറി പ്ലാന്റ്. ക്ലിയർ? നെക്സ്റ്റ് ഏതാ വരുന്നത് നോക്കിക്കേ, സ്പാഡിക്സ്. സ്പാഡിക്സിന്റെ പ്രത്യേകത എന്താ? Like spike but the axis is fleshly and enclosed by large and shallow bracket. അപ്പൊ ഇതിന് എക്സാമ്പിൾ ആണ് നമ്മുടെ കൊളക്കേഷ്യ, ബനാനയൊക്കെ. അപ്പൊ അതൊന്ന് നോക്കിക്കേ നമ്മുടെ പിക്ചർ എങ്ങനെയാ വരുന്നതെന്ന്. ദേ നമ്മൾ ഈ പണ്ടത്തെ ഈ പോളിഗൺ സ്ട്രക്ചറിന്റെ ഉള്ളിൽ നമ്മുടെ ലാമ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ട്രക്ചർ ഇല്ലേ, അതേപോലെയാണ് നമ്മുടെ സ്പാഡിക്സിന്റെ സ്ട്രക്ചർ കാണാൻ. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്നതാണ് കോറിം. കോറിം എന്ന് പറഞ്ഞാൽ എന്താണ്? ലോവർ അല്ലെങ്കിൽ old flowers have longer stalk than the upper flowers are younger ones. താഴെയുള്ള പൂക്കൾ, ഏറ്റവും താഴെയുള്ള പൂക്കൾ ഓൾഡർ ആയിരിക്കും, അതായത് ആദ്യം ഉണ്ടായിട്ടുള്ള പൂക്കളായിരിക്കും. മുകളിലോട്ട് മുകളിലോട്ട് പോകുന്നതിനനുസരിച്ച് ന്യൂ ഫ്ലവേഴ്സ് ആയിരിക്കും, പുതിയ പൂക്കളായിരിക്കും. അപ്പൊ നമ്മൾ താഴെ നോക്കുമ്പോ ഒക്കെ എന്തായിരിക്കും? ഓൾഡ് ഫ്ലവേഴ്സ്. അതിന്റെ തന്നെ ഏറ്റവും ടോപ്പിലായിരിക്കും എന്തുണ്ടാവുന്നത്? ന്യൂ ഫ്ലവേഴ്സ് ഉണ്ടാവുക. പ്രത്യേകം ശ്രദ്ധിച്ചോ, Old flowers have longer stalk. വലിയ നീളം കൂടിയ തണ്ടുകളിൽ എന്തായിരിക്കും കാണുന്നത്? പഴയ പഴയ അല്ലെങ്കിൽ ഓൾഡർ ആയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. പുതിയ പുതിയ സ്റ്റോക്കുകളിലായിരിക്കും അല്ലെങ്കിൽ ഷോർട്ട് സ്റ്റോക്കിലായിരിക്കും എന്ത് കാണുന്നത്? പുതിയ ഫ്ലവേഴ്സിനെ കാണുന്നത്. And the flowers are come at the same level. പക്ഷെ രണ്ട് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും എന്തായിരിക്കും? സെയിം ലെവലിലായിരിക്കും. ഇത് പിക്ചർ വെച്ചിട്ട് തന്നെ പറയുന്നതായിരിക്കും എളുപ്പം. ദേ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നിങ്ങൾ കണ്ടോ, ആദ്യത്തെ പോയിന്റ് നമ്മൾ എന്താ പറഞ്ഞത്? എല്ലാ ഫ്ലവേഴ്സും, അതായത് ലോങ് സ്റ്റോക്ക് ഉള്ളവര് ഓൾഡ് ഫ്ലവേഴ്സ് ആയിരിക്കും. ഇതിന് വലിയൊരു സ്റ്റോക്കാണുള്ളത്, അപ്പൊ ഇതൊരു ഓൾഡ് ഫ്ലവറാ. ഇതിനും വലിയ സ്റ്റോക്കാണുള്ളത്, ഇതും ഓൾഡ് ഫ്ലവർ ആയിരിക്കും. നെക്സ്റ്റ് നോക്കിക്കേ, ഇത് വീണ്ടും വലിയ സ്റ്റോക്കാണ്, അടുത്തതും വലിയ സ്റ്റോക്കാണ്, അതൊക്കെ എന്തായിരിക്കും? ഓൾഡ് സ്റ്റോക്ക് ആയിരിക്കും. ഇനി നിങ്ങൾ നോക്കിക്കേ, ഇതും ഇതും അതേപോലെ തന്നെ ഇത് രണ്ടും എന്താണ്? സ്മോൾ സ്റ്റോക്കാണ്, ചെറിയ തണ്ടാണ്. അപ്പൊ അതെന്തായിരിക്കും? അതെന്തായിരിക്കും? യങ് ഫ്ലവേഴ്സ് അല്ലെങ്കിൽ പുതുതായിട്ടുണ്ടായിട്ടുള്ള പൂക്കളായിരിക്കും. പിന്നെ നമ്മൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പഠിച്ചത്? എന്താണെങ്കിലും ഫ്ലവേഴ്സിന് എന്തായിരിക്കും? ഫ്ലവേഴ്സ് എല്ലാം സെയിം ലെവലിലായിരിക്കും. ക്ലിയർ ആണോ? അപ്പൊ എങ്ങനെയാണ് പോയിന്റ് പോയിന്റ്സ് എഴുതേണ്ടതെന്ന് മനസ്സിലായല്ലോ? അപ്പൊ നമ്മുടെ കോറിം എന്ന് പറഞ്ഞാല് വലിയ സ്റ്റോക്കുകളിൽ ഓൾഡ് ഫ്ലവേഴ്സും ചെറിയ സ്റ്റോക്കിൽ ന്യൂ ഫ്ലവേഴ്സും എല്ലാത്തിന്റെ സ്റ്റോക്കും സെയിം ലെവലിലായിരിക്കും. നെക്സ്റ്റ് ആണ് umbel. Flowers with stalk of equal length arising from same point. എന്താ ഇങ്ങനെ പറഞ്ഞാല്? അതായത് നമ്മളെ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാവുന്നത് എങ്ങനെ തന്നെയാണ്? സെയിം അല്ലെങ്കിൽ ഈക്വൽ ലെങ്ത് ഉള്ള സ്റ്റോക്കിൽ നിന്നാണ് നമ്മുടെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താണ്? സെയിം പോയിന്റിൽ നിന്നാണ്, ഒരേ ഒരു പോയിന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൊറിയാണ്ടർ ആണ് അതിന്റെ എക്സാമ്പിൾ കേട്ടോ. നമുക്കത് നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഇവിടെയാണ് ഇതിന്റെ സെന്റർ, സെയിം പോയിന്റ് അല്ലേ? അപ്പൊ സെയിം പോയിന്റിൽ നിന്നാണ് ഒന്ന് രണ്ട് അങ്ങനെ കുറേ സ്റ്റോക്കുകൾ ഫോം ചെയ്യുന്നത്. അപ്പൊ സെയിം ഫ്ലവറിൽ നിന്നാണ് ആ സ്റ്റോക്ക് ഫോം ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ സെയിം പോയിന്റിൽ നിന്നാണ് ആ ഫ്ലവറിന്റെ സ്റ്റോക്ക് ഫോം ചെയ്യുന്നതെങ്കിൽ it is known as umbel. Okay, next ആണ് head or capitulum. Head or ക്യാപിറ്റുലത്തിന്റെ പ്രത്യേകത എന്താണ്? The main axis is flattened into convex receptacle on which the sessile flowers are arranged in centripetal order, that is older towards the periphery, all the inflorescence surrounded by involute brackets. ഇതിന് എക്സാമ്പിൾ ആണ് സൺഫ്ലവർ. അപ്പൊ ഹെഡ് ഓർ ക്യാപിറ്റുലം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടുന്നായിരിക്കും? ഒരു കോൺവെക്സ് സർഫസിൽ നിന്നായിരിക്കും. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലേക്ക് ശ്രദ്ധിക്കുക നിങ്ങൾ. The main axis is flattened into a convex in which sessile flowers are arranged in a centripetal order.
ഇത് നോക്കിക്കേ, ഇതൊരു കോൺവെക്സ് ഷേപ്പ് ആണ്. എല്ലാ ഫ്ലവേഴ്സും എങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്? സെൻട്രിപെറ്റൽ ആയിട്ടാണ് അറേഞ്ച് ചെയ്തത്. അതിന് എക്സാമ്പിൾ ആണ് സൺഫ്ലവർ. അപ്പൊ ഇതിന്റെ എക്സാമ്പിൾ ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഒരു വട്ടം ചോദിച്ചിട്ടുണ്ട് സൺഫ്ലവർ വരുന്നത് ഏത് ടൈപ്പ് ഓഫ് ഇൻഫ്ലോറസെൻസിന് എക്സാമ്പിൾ ആണെന്ന്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ റെസിമോസ് ടൈപ്പ് ഓഫ് ഇൻഫ്ലോറസെൻസിൽ വരുന്ന ഏഴെണ്ണം. ക്ലിയർ ആണോ? അപ്പൊ എന്താണ് INFLORESCENCE എന്ന് അറിയാത്തവർ ഒന്നും കൂടി ശ്രദ്ധിക്കുക. ഒരു തണ്ടിന്റെ മുകളിൽ പൂക്കൾ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നോ അതാണിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? INFLORESCENCE. INFLORESCENCE രണ്ട് ടൈപ്പ് ഉണ്ട്, racemose inflorescence and cymose inflorescence. Racemose ഇൻഫ്ലോറസെൻസിന്റെ പ്രത്യേകത എന്താ നമ്മൾ പഠിച്ചത്? എന്തായിരുന്നു? യെസ്, അവർക്ക് എന്താണ്? ടെർമിനലിൽ ഫ്ലവേഴ്സ് ഇല്ല, സോ അവരുടെ ഗ്രോത്ത് അൺലിമിറ്റഡ് ആണ്. പക്ഷേ സൈമോസിൻ്റെ എന്താണ്? അവിടെ എൻഡിൽ ഫ്ലവേഴ്സ് ഉണ്ട്, സോ ഗ്രോത്ത് is limited. പിന്നെ നമ്മൾ പഠിച്ചു types of racemose inflorescence. Racemose ഇൻഫ്ലോറസെൻസിന്റെ വിവിധ തരങ്ങൾ നമ്മൾ പഠിച്ചു. ഫസ്റ്റ് വൺ ആണ് റെസീം. റെസീമിന്റെ പ്രത്യേകത എന്താണ്? ഫ്ലവേഴ്സ് എന്തായിരിക്കും? ദേ നമ്മുടെ ക്യാരക്ടേഴ്സ് നോക്കിക്കേ എങ്ങനെയായിരിക്കും? Floral axis are stalked and flowers are arranged acropetally. Acropetally ആയിട്ടായിരിക്കും ആര് അറേഞ്ച് ചെയ്തത്? റെസിമേസിന് അറേഞ്ച് ചെയ്തത്. സ്പൈക്ക് ആണെങ്കിൽ നമ്മൾ റെസിമേസിനെ പോലെ തന്നെ പ്രത്യേകത ഫ്ലവേഴ്സ് സെസൈലായിരിക്കും. സ്പൈക്ക്ലെറ്റ് ഉണ്ട്, ഒന്നോ ഒന്നിൽ കൂടുതലോ ക്ലസ്റ്റർ അല്ലെങ്കിൽ കൂട്ടമായിട്ടുള്ള പൂക്കളായിരിക്കും അതിൽ കാണുന്നത്. കൈറ്റ് എന്ന് പറഞ്ഞാൽ പെൻഡുലം പോലെയായിരിക്കും ലോവറിലോട്ട് ഉണ്ടാവുക. പിന്നെ സ്പാഡിക്സ് നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കോറിമ്പ്. കോറിമ്പിന്റെ പ്രത്യേകത എന്താ? ഓൾഡസ്റ്റ് ആയിട്ടുള്ളവര് ലോങ് സ്റ്റോക്കിലും യങ്ങസ്റ്റ് ആയിട്ടുള്ളവർക്ക് ഷോർട്ട് സ്റ്റോക്ക് അല്ലെങ്കിൽ ചെറിയ തണ്ടായിരിക്കും ഉണ്ടാവുക. ഓൾ ഓവർ നോക്കുമ്പോൾ ഫ്ലവേഴ്സിനൊക്കെ എന്തായിരിക്കും? സെയിം ലെങ്ത് ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് ആണ് അമ്പൽ. അമ്പലിന്റെ പ്രത്യേകത എന്താ? അമ്പലിന് എന്തായാലും ഒരു കോമൺ പോയിന്റിൽ നിന്ന് ഏറ്റവും ഷോർട്ട് ആൻഡ് കോമൺ ആയിട്ടുള്ള ഒരു വെരി എന്താ പറയുക ക്ലോസ് പോയിന്റ്, ഏറ്റവും കോമൺ പോയിന്റിൽ നിന്നായിരിക്കും എന്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്? സ്റ്റോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. Then ക്യാപിറ്റുലം. ക്യാപിറ്റുലത്തിന്റെ എക്സാമ്പിൾ not ചെയ്യുക, സൺഫ്ലവർ. ഇതിന്റെ പ്രത്യേകത എന്താ? ഒരു കോൺവെക്സ് ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു സർഫസ് ആയിരിക്കും. ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്തത് സെൻട്രോപെറ്റലി ആയിരിക്കും. ക്ലിയർ? ഓക്കെ. ഇനി ഇതേപോലെ നമുക്ക് ആരുടെ ടൈപ്പും കൂടി നോക്കാനുണ്ട്? സൈമോസ് ഇൻഫ്ലോറസെൻസിന്റെ. അത് എളുപ്പമാണ്, മൂന്ന് ടൈപ്പേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. ഫസ്റ്റ് ആണ് മോണോക്ലേസിയൽ സൈം. അപ്പൊ ഇവരുടെ പ്രത്യേകത എന്താണ്? The main axis end in a flower, a lateral branch come from one side and end in a flower. നോക്കിക്കേ, സൈഡിൽ നിന്ന് ലാറ്ററൽ ആയിട്ട് എന്ത് വരുന്നുണ്ട്? ബ്രാഞ്ചസ് വരുന്നുണ്ട്. ഈ ബ്രാഞ്ചസ് ഒക്കെ എൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഫ്ലവേഴ്സിലായിട്ടാണ്, ഫ്ലവർ ഉണ്ടായിട്ടാണ് എൻഡ് ചെയ്യുന്നത്. അപ്പൊ ലാറ്ററൽ സൈഡിൽ നിന്ന് ബ്രാഞ്ചസ് ഫോം ചെയ്യുകയും അതിന്റെ അറ്റത്ത് പൂക്കൾ കാണുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? മോണോസസിയൽ ടൈപ്പ് എന്ന് വിളിക്കും. നെക്സ്റ്റ് ആണ് ഡൈസസൈൽ സൈം. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ? Two lateral branches are develop from either side of terminal flower.
രണ്ട് ലാറ്ററൽ ബ്രാഞ്ച് ഫോം ചെയ്യും. ഇതേ നോക്കിക്കേ, ഇതൊരു ലാറ്ററൽ ബ്രാഞ്ച് ആണ്, ഇത് വേറൊരു ലാറ്ററൽ ബ്രാഞ്ച് ആണ്. ഡൈ എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. തേർഡ് വൺ ആണ് മൾട്ടി സെസൈൽ സൈം. മൾട്ടി സെസൈൽ സൈമിന്റെ പ്രത്യേകത എന്താ? Number of lateral branches come from the side of a terminal flower. ഇത് നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ ഒത്തിരി ഒത്തിരി ബ്രാഞ്ചസ് സൈഡ് കൂടി സൈഡ് കൂടി ഒക്കെ ഫോം ചെയ്തിട്ട് അതിൽ നിന്ന് ഫ്ലവേഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമ്മൾ മൾട്ടി എന്ന് പറയും. മൾട്ടി എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ. ക്ലിയർ ആണോ? അപ്പൊ ഈ ടൈപ്പ് ഓഫ് INFLORESCENCE എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് മിസ് വീണ്ടും പറയാണ്, ഇവിടുന്ന് വരാൻ പ്രോബബിലിറ്റി കൂടുതൽ എന്തായിരിക്കും? ഒന്ന് ടൈപ്പ് ഓഫ് INFLORESCENCE ഏതാന്ന് ചോദിക്കും. രണ്ടാമത്തത് ഏതെങ്കിലും രണ്ട് ഇൻഫ്ലോറസെൻസിന്റെ പിക്ചർ തരും, അത് ഏതാന്ന് ഐഡന്റിഫൈ ചെയ്യാനും അതിന്റെ ക്യാരക്ടർ എഴുതാനും. ഇപ്പം കൈറ്റിന്റെ പിക്ചർ തന്നിട്ട് നിങ്ങളോട് ഐഡന്റിഫൈ ചെയ്യാൻ പറയും, identify which type of inflorescence. അപ്പൊ പിക്ചർ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. നിങ്ങളുടെ ടെക്സ്റ്റിലെ പിക്ചർ തന്നെ നിങ്ങൾക്ക് ചോദിക്കുള്ളൂ, ടെക്സ്റ്റിലെ പിക്ചർ കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. Then നമ്മളോട് പിന്നെ എന്ത് ചോദിക്കും? ഏതെങ്കിലും ഒരു എക്സാമ്പിൾ സ്പെസിഫിക്കലി മെൻഷൻ ചെയ്യും. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ സൺഫ്ലവർ തന്നെ എടുത്തോ. ഇപ്പൊ sunflower which type of inflorescence ആണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയണം? ഹെഡ് അല്ലെങ്കിൽ ക്യാപിറ്റുലം ആണ്. അതാണ് നിങ്ങൾ അവിടെ എഴുതേണ്ട ആൻസർ. ക്ലിയർ ആണോ? അപ്പൊ ഇതോട് കൂടിയിട്ട് നിങ്ങൾക്ക് INFLORESCENCE എന്നുള്ള ഒരു സെക്ഷൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളെ ടെക്സ്റ്റിലുള്ള ഇൻഫ്ലോറസെൻസും അതിന്റെ പിക്ചേഴ്സും എക്സാമ്പിളും ഒന്ന് വായിച്ചാൽ നിങ്ങൾക്ക് ഫുൾ സെറ്റ് ആയിരിക്കും. ഇവിടുന്ന് ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ നമുക്ക് വേറൊരു കണ്ടന്റ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.